Welcome back to our channel. ഇത് നമ്മുടെ സാമിന് ചെവിക്കകത്ത് വേദനയും പനിയും അല്ലേടാ? ഉം അതുകൊണ്ട് അവൻ സ്കൂളിൽ പോയില്ല കേട്ടോ. ഓൾറെഡി പനിയായിരുന്നു. അപ്പോൾ എൻ്റെ പനിയാണ് സാമിന് പിടിച്ചത്. ഇപ്പം ഞാൻ അടുക്കളയുടെ ഭരണമെല്ലാം കൈമാറിയേക്കുന്നതേ ഇത് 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 എന്നെ ഹെൽപ്പ് ചെയ്യാൻ.
தெரியுமா தெம்மாங்கு பாட்டு, தென்றலுக்கு தெரியுமா தெம்மாங்கு.
ഈ ചേട്ടൻ ഇന്നലെ ചെയ്ത പരിപാടി, ഈ ചേട്ടൻ എനിക്ക് കഞ്ഞിയില്ല വെള്ളവും തന്നില്ല. ഞാൻ ഒരു മിനിങ്ങാന്ന് ഞാനൊരു ഗുളിക കഴിച്ചിട്ട് കിടന്ന് ആട്ടപ്പെട്ടല്ല അവിടെ കിടന്നു പോയി. ഇന്നലെ ഫുൾ ടൈം കിടപ്പായിരുന്നു. പിന്നെ മുട്ട പൊരിച്ച് സാമിന് ചോറ് കൊടുത്തു, എനിക്ക് ചപ്പാത്തി ചൂടാക്കി തന്നു. ഞാൻ പറഞ്ഞപ്പം ഇന്നലത്തെ കാര്യം മൊത്തത്തിൽ അവതല്ല. ഒരു ഗുളിക കഴിച്ചു എൻ്റെ പൊന്നെ, കണ്ണൊക്കെ ഇരിക്കുന്നുണ്ടോ ആ മൊത്തം. ഇതിന് ഭേദം കള്ളുടിയന്മാർ കഴിച്ച് ഗുളിക കഴിച്ചില്ലേ, എന്നാ പറ്റിയാണോ. അപ്പോൾ ദേ എല്ലാവരും പനിയുണ്ടെങ്കിൽ ആശുപത്രി പോയി മരുന്ന് മേടിക്കണം കേട്ടോ. ഇപ്പോഴത്തെ പനി വളരെ അപകടം പിടിച്ചതാണ്. സാമിന് പനിക്കുന്നില്ലായിരുന്നു, പക്ഷേ ചെവി വേദന ഉണ്ടായിരുന്നല്ലേ. അങ്ങനെ ചെന്ന് നോക്കിയപ്പോഴാണ് പനിയാന്ന് അറിഞ്ഞത്. ചായ കുടിക്കാൻ ഇച്ചിരി വെള്ളം ഉണ്ടാക്കി ചിക്കൻ കറി വെച്ചായിരുന്നു കേട്ടോ. തൽക്കാലത്തേക്ക് ഇച്ചിരി അപ്പവും പുട്ടും കടയിൽ നിന്ന് മേടിച്ചു. ഇത് നമുക്ക് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന പൂച്ചകളാട്ടോ. ഇതിപ്പോൾ ഒരാളെ കാണാതെയും പോയിരുന്നു, ചത്തുപോയി. എന്നാലും കഴിഞ്ഞ ദിവസം അതിൻ്റെ വീഡിയോ സാമ എടുത്തിട്ടാണേ. എന്ത് രസമല്ലേ. അവർ രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ടായിരുന്നു. ഒരു സാമ ഭയങ്കര കരച്ചിലായിരുന്നു, പൂച്ചക്കുഞ്ഞുങ്ങളെ വേണമെന്നും പറഞ്ഞിട്ടേ. നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് മുന്നത്തെ വീഡിയോയിൽ, പക്ഷെ ആരും കണ്ടിട്ടില്ല, കുറച്ചുപേരെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോ അങ്ങ് കയറി വന്നാട്ടോ. ഇപ്പോഴും നമുക്ക് പൂച്ചകളൊന്നുമില്ല. കാണുമ്പോൾ രസമാണല്ലേ, ഇതുങ്ങളും കൊണ്ട് ഇച്ചിരി ശല്യം ആയതുകൊണ്ട് പിന്നെ പൂച്ച വളർത്തൽ വേണ്ടാന്ന് വെച്ചു. നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ മനസ്സിൽ വെച്ചേക്കണ്ട കേട്ടോ. അതൊക്കെ ഇങ്ങനെ ജീവിതത്തിൽ നടക്കും. എന്നാ പറയുന്നേ, അപ്പം നമ്മൾ സേഫായിട്ടിരിക്കുക. ഇത് വറ്റയാന്ന് പറഞ്ഞ കേട്ടോ, നല്ല വലിപ്പമുള്ള വറ്റയാണേ. ഒരു ഒരെണ്ണം ഒരു അര കിലോ ഉണ്ട്, പക്ഷെ അത്ര ഫ്രഷ് അല്ല കേട്ടോ. നമുക്കിത് വറക്കാൻ പറ്റത്തില്ല, കറി വെക്കാനേ പറ്റത്തുള്ളൂ. കാരണം ഇപ്പോഴത്തെ മീനൊക്കെ കൂട്ടി കഴിയുമ്പോൾ ഒരു ചെറിയ ചൊറിച്ചിലൊക്കെ ഉണ്ടാവാറുണ്ട്. നിങ്ങൾക്ക് ഉണ്ടാവാറുണ്ടോ? ഇന്നാൾ ഞങ്ങൾക്ക് മീൻ വറുത്തത് കൂട്ടിയപ്പോൾ ഒരു ചെറുതായിട്ട് ചൊറിഞ്ഞു.
പൊതുവെ ആൾക്കാർ പറയുന്നുണ്ട് ചൊറിച്ചിലുണ്ടെന്ന്.
ഒരു വറ്റയുണ്ട് കേട്ടോ കൂട്ടുകാരെ, അര കിലോ.
അതുകൊണ്ട് നമുക്ക് ഇതിനെ നല്ല മഞ്ഞളിൻ്റെ അകത്തൊക്കെ കുറേ നേരം ഇട്ടിട്ട് വേണം കറി വെക്കാൻ. ഇത് നമ്മുടെ സാങ്കുട്ടി എട്ടൊമ്പത് ബ്രെഡ് ബ്രെഡൊക്കെ എടുത്തിട്ട് ബിസ്ക്കറ്റ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ നോക്കാം, പിള്ളേരല്ലേ എന്നാന്ന് വെച്ചാൽ ഉണ്ടാക്കട്ടെ.
കട്ട് ചെയ്താ പോരായിരുന്നോ കത്തി വെച്ച്?
കുറേ നാളുകളായി ഇങ്ങനെ ഞാനൊരു സാധനം ഉണ്ടാക്കി തരാമെന്ന് പറയും, പക്ഷെ ഞാനിങ്ങനെ തടഞ്ഞു നിർത്തി. കാരണം അത്രയും ബ്രെഡ് പോവും. പത്ത് ബ്രെഡെങ്കിലും വേണം ഇത്രയൊരു ചെറിയ സാധനം ഉണ്ടാക്കണമെങ്കിൽ കേട്ടോ.
ഇതെന്നാ ഉദ്ദേശം? ചോക്ലേറ്റ് ഇട്ട് തിന്നാനാ? അതെയാ? ചോക്ലേറ്റ് ഒന്ന് പോയി മേടിച്ചോണ്ടോ.
കട തുറന്നിട്ടില്ല.
നിർത്ത് നിർത്ത്, ഇത് നിർത്ത്. എന്നിട്ട് പാത്രത്തിലേക്ക് എടുത്തോക്ക്. ഈ സൈഡിലേക്ക് എടുത്തോക്ക്, സൈഡിലേക്ക് എടുത്തോക്ക്.
നെയ്യ്.
ബ്രെഡ് എടുത്തു, അതന്നെ ഒന്ന് കട്ട് ചെയ്തു. ഇനി അതിൻ്റെ അകത്തേക്ക് നെയ്യിട്ടു. അപ്പൊ ഈ മെഷീൻ വെച്ചിട്ടാട്ടോ കട്ട് ചെയ്തത്. അപ്പൊ ഇത് ഞങ്ങൾക്കും അത് അവനും. ആഹാ, അത് മതിയല്ലോ.
അയ്യോ,
ഞാൻ അതിന്റെ പണിയാ,
ഇച്ചിരി പ്രോഫിറ്റ് എനിക്കും വേണം.
ഞാൻ ഇളക്കി തരാം.
ഈ രണ്ടെണ്ണം ഉണ്ടാക്കാനാണ് അത്തനെ വിണ്ടുപോയത്.
ഉച്ചയ്ക്ക് ചോറും വെച്ചു, കുറച്ച് മെഴുക്കുവരട്ടി ഉണ്ടാക്കി, പിന്നെ നമ്മുടെ നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ കറികൾ ഇതൊക്കെയാണ്. സാങ്കുട്ടിക്ക് ഇച്ചിരി ചിക്കൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അഡ്ജസ്റ്റ് ആണ് നമുക്ക് ടാസ്ക്. നമുക്ക് ഒരു മീൻകറി ഉണ്ടാക്കണം. വയ്യെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ കറികളൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ ഞാൻ. പക്ഷേ എനിക്ക് കഴിഞ്ഞ ദിവസം ഒട്ടും പറ്റില്ലായിരുന്നു. ഞാൻ ഈ വറ്റയാട്ടോ മീനത് ഞാൻ വെട്ടിയൊന്ന് ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് കറി വെക്കാം. ബാ, ഇവിടെ നമ്മൾ മേടിച്ചുകൊണ്ട് വരുന്ന സാധനങ്ങൾ കറി വെക്കാൻ അത്രേ ഉള്ളൂ കേട്ടോ. അതിനകത്ത് കൂടുതൽ ചോദിക്കലും പറയലൊന്നുമില്ലേ. അപ്പോൾ അത് ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മീനിൻ്റെ കറി വെക്കാൻ ആവശ്യമുള്ളത്. ക്ലീനാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്ന് ക്ലീനാക്കി എടുക്കുക കേട്ടോ. ഞാൻ മീൻകറി ഉണ്ടാക്കുന്നതിൻ്റെ എടുക്കുന്നില്ല കേട്ടോ, കാരണം കുറേ തവണ ഇട്ടിട്ടുണ്ട്, ആരും കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി ഞാനത് എടുത്തിടുന്നില്ല കേട്ടോ. പറ്റുന്നവർക്കൊക്കെ ഒന്ന് പോയി കാണണേ നമ്മുടെ ചാനൽ. അപ്പോൾ കൂട്ടുകാർ, ഇതേ ഞാൻ പാല് മേടിക്കാൻ വേണ്ടി പോകട്ടോ. പാല് മേടിക്കാൻ പോയിട്ട് വന്നിട്ട് കാണാം. കുറച്ച് വീഡിയോസൊക്കെ തലംകുത്തലായി പോയി, സോ ക്ഷമിക്കണം കേട്ടോ. ഇതാ മീൻകറിയേ, ഇത്രേ ഉള്ളൂ. എല്ലാവരും വീഡിയോ.